എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുപ്പെട്ട് വെള്ളിയാണ്. മുപ്പെട്ട് വെള്ളി വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ വീടുകളിലും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇന്ന് ഇന്നത്തെ ദിവസം, ഇപ്പോൾ മേടം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികളെ കുറിച്ച് പറയുമ്പോൾ ഒരു വർഷം ആരംഭമായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മേടമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് മേടമാസത്തിലെ മുപ്പെട്ട് വെള്ളിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്നത്തെ വ്രതം ആചാരശുദ്ധിയോടെ വ്രതം ആചരിക്കുന്നത് കൊണ്ട് എല്ലാ ദുരിതങ്ങളിൽ നിന്ന് കരകയറുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും അത് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും ആണ് ആരാധിക്കേണ്ടത്. അപ്പോൾ എപ്പോഴും ഗണപതി ഭഗവാനെ ആരാധിച്ചതിന് ശേഷം മാത്രമാണ് ലക്ഷ്മി ആരാധന ചെയ്യേണ്ടത്. ഇന്ന് ലളിതാ സഹസ്രനാമവും Mahalakshmi അഷ്ടകവും ഗണേശ അഷ്ടോത്തര ശതനാമാവലിയും എല്ലാം ജപിക്കുന്നത് വളരെ ഐശ്വര്യദായകം തന്നെയാണ്. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട പ്രത്യേക വഴിപാടിനെക്കുറിച്ച് നേരിട്ട് പറഞ്ഞേക്കാം. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ സാധാരണ വിളക്ക് കൊളുത്തുന്നതിന് പകരം, അതായത് സാധാരണ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിളക്ക് കൊളുത്തുക. അപ്പം നല്ലെണ്ണ ഉപ ഉപയോഗിക്കുന്നതിന് പകരം നെയ് വിളക്കാണ് ഇന്ന് കൊളുത്തേണ്ടത്. നെയ്വിളക്ക് അതിൽ തന്നെ ഭദ്രദീപമാണ് കൊളുത്തേണ്ടത്. അതായത് നെയ്യ് ഇന്ധനമാക്കിയിട്ട് നെയ്യൊഴിച്ചിട്ട് അതിൽ അഞ്ച് തിരിയിട്ട വിളക്കാണ് ഇന്ന് സന്ധ്യയ്ക്ക് കൊളുത്തേണ്ടത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അത് കൂടാതെ രണ്ട് കുട്ടി ചിരാതിൽ, ചെറിയ ചിരാതിൽ നെയ്യൊഴിച്ചിട്ട് നമ്മുടെ പ്രധാന വാതിലിൻ്റെ രണ്ട് വശത്തും, അതായത് പുറത്ത് ഉമ്മറത്തേക്ക് ആക്കിയിട്ട് പ്രധാന വാതിലിൻ്റെ രണ്ട് വശത്തും കൊളുത്തി വെക്കുന്നത് അത്രയും ഐശ്വര്യദായകമാണ്. അതായത് വർഷ ആരംഭം, അതായത് മേടമാസത്തിലെ ആദ്യത്തെ വെള്ളിയിൽ അല്ലെങ്കിൽ മുപ്പെട്ട് വെള്ളിയിൽ നമ്മൾ ലക്ഷ്മി ദേവിയെ നമ്മുടെ വീടിലേക്ക് കൊണ്ടുവരികയാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഭദ്രദീപം എപ്പോഴും സന്ധ്യയ്ക്ക് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നടുക്ക് ഭാഗത്ത് തളികയിലാണ് ഭദ്രദീപം കൊളുത്തി വെക്കേണ്ടത്. എന്നിട്ട് വാതിലിൻ്റെ ഇരുവശത്തും ഒരു ചെറിയ ചിരാതിൽ നെയ്യ് തന്നെ ഒഴിച്ചിട്ട് ഒരു രണ്ട് ദീപമായിട്ട് കൊളുത്തി വയ്ക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് ഇന്ന് ചെയ്യാൻ മറക്കണ്ട. വൈകുന്നേരം അത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ലക്ഷ്മി ദേവിയെ നമ്മൾ വരവേൽക്കുകയാണ്, വീടിനുള്ളിലേക്ക് വരവേൽക്കുകയാണ് ഇന്നത്തെ സന്ധ്യയ്ക്ക് എന്നുള്ള രീതിയിൽ ആ വിളക്കുകൾ മൂന്നും കൊളുത്തി വയ്ക്കുക. പിന്നെ വേണ്ടത്, വീട്ടിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെങ്കിൽ ഗണപതി പൂജ ആദ്യം ചെയ്യുക. ഗണപതി പൂജ ചെയ്യുമ്പോൾ എന്തായാലും നൈവേദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ശർക്കരയോ പാലോ പഴമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഭഗവാന് നേദിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പൂജയിലേക്ക് കടക്കാൻ പാടുള്ളൂ. പിന്നെ ലക്ഷ്മി ദേവിയുടെ പൂജ എന്ന് പറയുന്നതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ പറയേണ്ടത്, ഇന്ന് വാരാഹി ദേവി പൂജ ചെയ്യുന്നവരാണെങ്കിൽ ഇന്ന് നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്തുതിയെക്കുറിച്ചാണ് പറയുന്നത്. അത് ആ മന്ത്രം ഇങ്ങനെയാണ്. അത് വാരാഹി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് നമ്മുടെ ആഗ്രഹത്തെ ഉള്ളിൽ നിന്ന് ദേവിക്ക് സമർപ്പിച്ചിട്ട്, വാരാഹി ദേവി എന്ന് പറയുന്നത് നമ്മുടെ ഭഗവതിയുടെ സേനാംഗങ്ങളിൽ ഒരാളാണ്. അപ്പം ദേവിയെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ദേവിയോട് നമ്മുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം ഈ മന്ത്രം മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഈ മൂന്ന് തവണ ഇന്ന് ആരംഭിച്ചിട്ട് നമുക്ക് സന്ധ്യയ്ക്ക് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. അതന്നെ ഇത് ചൊല്ലേണ്ടത് ഒമ്പത് മണിക്ക് ശേഷമാണ്. രാത്രി ഒമ്പത് മണിക്ക് ശേഷമാണ് വാരാഹി മന്ത്രം ചൊല്ലുന്നത് നല്ലത്. അപ്പോൾ ഒമ്പത് മണിക്ക് ശേഷം ഈ മന്ത്രം മൂന്ന് തവണ ചൊല്ലുക. അതായത് കിടക്കാൻ നേരത്ത് ചൊല്ലുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മൂന്ന് തവണയാണ് ചൊ ചൊല്ലേണ്ടത്. അപ്പോൾ ഇന്ന് തുടങ്ങുക, മുപ്പെട്ട് വെള്ളിയിൽ തുടങ്ങുക. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസമാണ് ഇത് ഒരു കാലഘട്ടം പറയുന്നത്. ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഇത് ചൊല്ലണം എന്നുള്ളതാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലണം. ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഒമ്പത് മണിക്ക് ശേഷമായിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. പിന്നെ ഉള്ളത്, ഈ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ആ ആഗ്രഹം അത് നടന്നു കിട്ടും എന്നാണ് പറയുന്നത്. അത്രയും പെട്ടെന്ന്, എന്താ പറയുക, അത്രയും പെട്ടെന്ന് ഫലപ്രാപ്തി തരുന്ന ദൈവമാണ് വാരാഹി ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വാരാഹി നമോസ്തുതേ. ഇത് മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഒന്നുകൂടി പറയാം. ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡ വിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വാരാഹി നമോസ്തുതേ.
അങ്ങനെ മൂന്ന് തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. കിടക്കുന്നതിന് മുമ്പ് ചൊല്ലുക, ഒമ്പത് മണിക്ക് ശേഷമായിരിക്കണം. ഇരുപത്തൊന്ന് ദിവസമാണ് അതിൻ്റെ ഒരു കാലയളവ് പറയുന്നത്. മീ കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം ആണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഏറ്റവും നല്ല ഒരു വളരെ ഐശ്വര്യദായകമായ ഒരു മുപ്പെട്ട് വെള്ളിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള രണ്ട് വഴിപാടും, രണ്ട് വഴിപാടും എന്ന് പറയുമ്പോൾ ദീപം കൊളുത്തി വെക്കുന്ന കാര്യവും പിന്നെ മന്ത്രജപവും, ഇത് രണ്ടും ചെയ്ത് നോക്കൂ. ദീപം എപ്പോഴായാലും വീട്ടിലെ ദീപമാണ്, വെളിച്ചമാണ്, അത് പ്രകാശം കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മൾ ലക്ഷ്മി ദേവിയെ വര വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. സന്ധ്യയ്ക്ക് എല്ലാ വീട്ടിലും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് ചെയ്യുക, എല്ലാവരും കഴിയുന്നതും ചെയ്ത് നോക്കുക. പിന്നെ മന്ത്രജപം വാരാഹി മന്ത്രമാണ്. അത് ഒരു തടസ്സങ്ങളൊന്നും ഇതിൽ പറയണില്ല, എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. പക്ഷേ അത് ഒമ്പത് മണിക്ക് ശേഷമേ ജപിക്കാൻ പാടുള്ളൂ. പിന്നെ വാരാഹി മന്ത്രം ജപിക്ക ജപിക്കുന്നത് കാര്യസിദ്ധിക്ക് വളരെ പ്രധാനമാണ്. പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാവും എന്നാണ്, ക്ഷിപ്രപ്രസാദിനിയാണ് ദേവി എന്നാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിർത്തുകയാണ്. എല്ലാവർക്കും മുപ്പെട്ട് വെള്ളി ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരുടെയും നല്ല നല്ല ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാവട്ടെ എന്ന് ദേവിയോടും ഭഗവാനോടും മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.